കൊടുക്കാനുള്ളതൊന്ന് കൊടുത്ത്. ആ സ്പൂണും താ, സ്പൂണും താ.
ചേട്ടൻ മൊത്തം അച്ചാർ നിന്നിട്ട് പോയാ.
ഞാൻ കഴിച്ചിട്ട് ആര് കാണാനാ? നിങ്ങൾ കഴിച്ച ആൾക്കാർ കാണാൻ പർച്ചേസ് ചെയ്യും.
നമ്മൾ ആരെയും കാണിക്കാൻ വേണ്ടിട്ട് കഴിക്കാൻ പാടില്ല എന്നറിയില്ലേ? ഇല്ലേ? പിന്നെ ഭക്ഷണം നമ്മള് കാണിക്കാൻ വേണ്ടിയാണോ കഴിക്കുന്നത്?
ഇതൊരാ.
അത് ഞങ്ങൾ വേറെ ചെയ്തോളാം.
അതിന് വേറെ പേയ്മെന്റ് തന്നെ.
അങ്ങനെയൊക്കെ എങ്ങനെ?
വേറെ ഇല്ലേ പ്രോൺസ്?
ചേച്ചി നിൽക്കുന്നതിന്റെ ബാക്കിലാണ്.
വേണ്ട വേണ്ട മാവേ. എന്നാ നിങ്ങൾ കഴിച്ചു നോക്കേ.
ആദ്യം
ടിഷ്യൂ വേണം മോളെ, ടിഷ്യൂ.
ചേച്ചി കുറച്ച് കൊടുത്താൽ മതി, ചേച്ചി.
രേണു കഴിച്ചു നോക്കിയിട്ടുണ്ട്. ആരെ കഴിക്കുമോ?
ടേസ്റ്റ് ചെയ്ത് നിങ്ങളുടെ സങ്കടം മാറട്ടെ.
എങ്ങനെയുണ്ട്?
ഇഷ്ടപ്പെടുന്ന ആളാണ്.